41. സേവ്യർക്കു കോടതി വധശിക്ഷ വിധിച്ച വാർത്ത അമ്പാട്ടുവീട്ടിലുമെത്തി. കൊച്ചുവർക്കിച്ചായന്റെ കണ്ണുകളിലൂടെ ഒരു നടുക്കം നീന്തിയകന്നു. വേണ്ടിയിരുന്നില്ല. അയാൾ വേദനയോടെ പിറുപിറുത്തു. ദേവസ്യാച്ചനും സൂസമ്മയും പ്രതികരിച്ചില്ലെങ്കിലും ശിക്ഷ കടുത്തുപോയി എന്നുതന്നെ വിശ്വസിച്ചു. മനസ്സിൽ യുദ്ധമവസാനിച്ച നിലയ്ക്ക് ആ ശിക്ഷ ഒഴിവായിക്കിട്ടിയിരുന്നെങ്കിൽ, അവർ ആഗ്രഹിച്ചു. സാജന്റെ മനോഗതമെന്തെന്നുമാത്രം ആർക്കും മനസ്സിലായില്ല. പുല്ലൂരാംപാറയിൽ ഇതുവരെ മിനിക്കുട്ടിയുടെ പ്രസവമായിരുന്നു സംഭാഷണവിഷയമെങ്കിൽ ഇപ്പോൾ സേവ്യർക്കെതിരെയുള്ള കോടതിവിധിയായി മാറി. ആളുകൾ അതേക്കുറിച്ചു വീണ്ടും വീണ്ടും സംസാരിക്കാനും അഭിപ്രായങ്ങൾ പറയാനും താൽപര്യപ്പെട്ടു. കുറെ മാസങ്ങളായി അമ്പാട്ടുകാരും പുല്ലാട്ടുകാരും നടത്തിവന്ന യുദ്ധത്തിന് ഇതോടെ തിരശ്ശീല വീണതായി എല്ലാവരും കരുതി. ഒരു കൊല പാതകത്തെത്തുടർന്നുണ്ടായ ഭയങ്കരമായ സംഭവപരമ്പരകൾക്കു വിരാമം. പുല്ലൂരാംപാറയെ വിറപ്പിച്ച സംഘട്ടനങ്ങൾക്കു പരിസമാപ്തി. കുറ്റം ചെയ്തവൻ ശിക്ഷ ചോദിച്ചു വാങ്ങിയിരിക്കുന്നു. കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചനും മക്കളും വിചാരണയെ നേരിടുകയാണ്. ഇട്ടിച്ചൻ ജാമ്യത്തിലിറങ്ങിയെങ്കിലും ജോമോനും പീറ്ററും സബ്ജയിലിൽ കഴിയുകയാണ്. ഇനിയെന്ത്? ആർക്കുമില്ല ഉത്തരം. സേവ്യർ സെഷൻസ് കോടതിവിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമോ? അമ്പാട്ടുകാരും പുല്ലാട്ടുകാരും തമ്മിലുള്ള വഴക്ക് ഒത്തുതീർപ്പാകുമോ? അവിവാഹിതയായിരിക്കെ പിഴച്ചു പ്രസവിച്ച മിനിക്കുട്ടിയെയും അവളുടെ കുഞ്ഞിനെയും സാജൻ സ്വീകരിക്കുമോ? ആളുകൾ പേർത്തും പേർത്തും അതേക്കുറിച്ചുതന്നെ ചർച്ച ചെയ്തു. രാത്രി. സാജൻ ഉറക്കം വരാതെ തീക്കനലുകൾക്കു മീതെയെന്നവണ്ണം കിടക്കുകയായിരുന്നു. വാതിലിൽ പതുക്കെ മുട്ടുന്ന ശബ്ദം കേട്ട് അവനെഴുന്നേറ്റു. വാതിൽ തുറന്നപ്പോൾ കൊച്ചുവർക്കിച്ചായൻ. നീയുറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാരുന്നു. വൃദ്ധൻ മുറിയിലേക്കു കയറി. ഇരിക്കെടാ. അയാൾ സാജന്റെ കൈപിടിച്ച് അരികെ ഇരുത്തി. രണ്ടു പേരും തെല്ലുനേരം മൗനമായി ഇരുന്നു. എല്ലാം കഴിഞ്ഞു. എന്നിട്ടും മനസ്സമാധാനമില്ല അല്ലേ? സാജൻ മിണ്ടിയില്ല. നിന്റെ നെഞ്ചില് ഒരു ചൂള പുകയുന്നതെനിക്കു കാണാമെടാ. സാജൻ മൗനം. ഇനിയെന്താ? നിനക്കു വല്ല ഊഹവുമുണ്ടോ? പലതും ബാക്കി കിടക്കുന്നു. പൂരിപ്പിക്കാനും എഴുതിച്ചേർക്കാനും. ഉത്തരം കണ്ടെത്താനും. വെട്ടിക്കളയാൻ കഴിയാത്ത കണക്കുകൾ. കൂട്ടിയാലും ഹരിച്ചാലും കിഴിയിച്ചാലും വലിയ ശിഷ്ടങ്ങൾ വരുന്ന കണക്കുകൾ. വല്യപ്പച്ചൻ പറഞ്ഞുവരുന്നതെന്താണെന്ന് എനിക്കു മനസ്സിലായി. പുല്ലാട്ടുകാരുമായി രമ്യതയിലാകണം. മിനിക്കുട്ടിയെ ഭാര്യയായും അവളുടെ കുഞ്ഞിനെ മകനായും സ്വീകരിക്കണം അല്ലേ? അപ്പോൾ നിനക്കറിയാം. എടാ, കുറ്റം ചെയ്തവന് ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ കിട്ടി. കുറ്റം ചെയ്യാത്ത ചിലരും ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളാണെന്നറിയുമ്പോൾ അവരെ വീണ്ടും അതേ ശിക്ഷയിൽത്തന്നെ തളച്ചിടുകയാണോ അതോ മോചിപ്പിക്കുകയാണോ വേണ്ടത്? എനിക്കറിയില്ല. ആരാണ് അപരാധി, ആരാണ് നിരപരാധി എന്ന് ഇപ്പോഴും നിശ്ചയമില്ല. യുദ്ധം പോലെയായിരുന്നു. യുദ്ധത്തിൽ തോൽക്കുന്നവർ അപരാധികളും ജയിക്കുന്നവർ നിരപരാധികളുമായിരിക്കും. ഇവിടെ ആരാണു ജയിച്ചത്? ആരാണു തോറ്റത്? തോറ്റത് മനുഷ്യൻ. ഇനി തോൽക്കാതിരിക്കേണ്ടതു മനുഷ്യത്വം. പറഞ്ഞതും ചെയ്തതും ഒന്നും ഇനി തിരുത്താൻ വയ്യ. പഴതൊക്കെ വീണ്ടെടുക്കാനിറങ്ങുമ്പോ മനസ്സിലൊരു ചോദ്യം. എന്തിനായിരുന്നു ഇതൊക്കെ? ഈ പകയും വൈരാഗ്യവും കൊള്ളിവയ്പും വെല്ലുവിളിയും സംഘട്ടനവും കൊലപാതകവും ആത്മഹത്യയുമൊക്കെ എന്തിനായിരുന്നു? എനിക്കുത്തരമില്ല. ഈ ചെയ്തതിനൊന്നും അർത്ഥമില്ല. ഞാനൊരു വിഡ്ഢിയായിപ്പോകും വല്യപ്പച്ചാ. കോപതാപങ്ങൾ കൊണ്ടു ഭ്രാന്തുപിടിച്ചു പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടിയ ദുഷ്ടവിഡ്ഢി. അതെനിക്കു വയ്യ. വൃദ്ധൻ അനുകമ്പയോടെ അവനെ നോക്കി. ചെയ്തതൊക്കെ തെറ്റായിപ്പോയെന്ന് ഇനീം നിനക്ക് ബോധ്യമായില്ലേ? ഇല്ല. ചെയ്തതെല്ലാം തെറ്റാണെന്നു കരുതിയാൽ എനിക്ക് നിലനിൽപ്പില്ല. ഞാനിപ്പഴും തുടങ്ങിയിടത്തുതന്നെയാണു നിൽക്കുന്നത്. ആരാണിതു തുടങ്ങിവെച്ചത്? തങ്കച്ചായൻ എന്തുകൊണ്ട് ക്രൂരമായി കൊല്ലപ്പെട്ടു? അതിനൊരുത്തരം കിട്ടുന്നതുവരെ ഞാൻ ചെയ്തതൊക്കെ ശരിതന്നെ.
ആ ശരിയിലാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നതും. കൊച്ചുവർക്കിച്ചായൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ കുറെസമയം ചിന്താധീനനായി ഇരുന്നു. ഞാനിപ്പം വരാം. വൃദ്ധൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു കവറുമായി അകത്തേക്ക് വന്നു. അത് സാജന്റെ നേർക്കു നീട്ടി. മരിക്കുന്നതിനു മുൻപു ഗ്രേസി എനിക്കെഴുതിയ കത്താണിത്. ഈ കത്തു വായിക്കുന്ന രണ്ടാമത്തെ ആളാണു നീ. ഇതിന്റെ ഉള്ളടക്കം മറ്റാരും അറിയരുത്. ശരിയെവിടെ തെറ്റെവിടെ എന്നു നിനക്കു മനസ്സിലാ ക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് നിനക്കു തരുന്നത്. ഇവിടെയെങ്കിലും എല്ലാമൊന്ന് അവസാനിക്കട്ടെ. കൊച്ചുവർക്കിച്ചായൻ മെല്ലെ പിന്തിരിഞ്ഞു മുറിയിൽ നിന്നും ഇറങ്ങി വാതിൽ ചാരി. സാജൻ ആശങ്കയോടെ കവറിനുള്ളിൽ നിന്നും നാലായി മടക്കിയ കടലാസ് എടുത്തു നിവർത്തി. ഒരു കത്ത്. സ്നേഹമുള്ള വല്യപ്പച്ചന്. അങ്ങനെ വിളിക്കാനുള്ള അർഹതയില്ല. എന്നാലും അവസാനമായി. രണ്ടു കുടുംബങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സർവനാശത്തിൽ നിന്ന് എല്ലാവരെയും രക്ഷിക്കാൻ എനിക്കു മാത്രമേ കഴിയൂ എന്നറിയാം. ഞാനാണല്ലോ എല്ലാറ്റിനും കാരണക്കാരി. സേവിച്ചായനും തങ്കച്ചായനും ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്ന ഒരു സമയമുണ്ടായിരുന്നല്ലോ. രണ്ടുപേരും ഒന്നിച്ചു ബിസിനസ് ചെയ്യുകയും ഞങ്ങളുടെ വീട്ടിൽ സ്വന്തം വീടുപോലെ തങ്കച്ചനു സ്വാതന്ത്ര്യമുണ്ടായിരുന്നതുമായ ഒരു സമയം. തെറ്റു തങ്കച്ചായന്റേതു മാത്രമായിരുന്നെന്നു ഞാനൊരിക്കലും പറയില്ല. അതിരു കവിഞ്ഞൊരു സ്വാതന്ത്ര്യം തങ്കച്ചായനു കൊടുക്കരുതായിരുന്നു. ഇക്കാര്യത്തിൽ ഞാനും സേവിച്ചായനും ഒരുപോലെ കുറ്റക്കാരാണ്. ആദ്യത്തെ തെറ്റിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സാധിക്കുമായിരുന്നെന്ന് എനിക്കു പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല്ലും നഖവുമുപയോഗിച്ച് വേണമെങ്കിൽ ജീവൻ തന്നെ ബലികഴിച്ചുകൊണ്ട് എനിക്ക് തങ്കച്ചായനെ എതിർക്കാമായിരുന്നു. സേവിച്ചായൻ വീട്ടിൽ ഇല്ലാതിരുന്ന ഒരു രാത്രിയിൽ, ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യത്തിൽ, അപ്രതീക്ഷിതമായ ഒരാക്രമണത്തിൽ എനിക്കു പിടിച്ചുനിൽക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. അതോടെ എല്ലാം കഴിഞ്ഞുവെന്നു ഞാൻ ആശ്വസിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊരു തുടക്കം മാത്രമായിരുന്നു. ആ ഒരു രാത്രിയുടെ രഹസ്യം ആയുധമാക്കിക്കൊണ്ട് പരമാവധി മുതലെടുക്കാനാണ് തങ്കച്ചായൻ പിന്നീട് ശ്രമിച്ചത്. ജീവിതത്തകർച്ച മുന്നിൽക്കണ്ട എനിക്ക് അതിനെതിരെ ചെറുത്തുനിൽക്കാൻ കഴിഞ്ഞുമില്ല. ഒടുവിൽ ഭയപ്പെട്ടിരുന്നതുതന്നെ സംഭവിച്ചു. ഞാൻ ഗർഭിണിയാണെന്ന അറിവ്, ഒരിക്കലും ഒരച്ഛനാകാൻ കഴിയില്ലെന്നു വൈദ്യശാസ്ത്രം വിധിയെഴുതിയ സേവിച്ചായനെ ഞെട്ടിച്ചിരിക്കണം. എന്റെ മുൻപിൽ ഒരു പഴുതും ബാക്കിയില്ലായിരുന്നു. എല്ലാമറിഞ്ഞിട്ടും എന്നോടു ക്ഷമിക്കാൻ തയ്യാറായി സേവിച്ചായൻ. കാരണം പ്രാണനേക്കാൾ അധികമായി സേവിച്ചായൻ എന്നെ സ്നേഹിച്ചിരുന്നു. സേവിച്ചായനും തങ്കച്ചായനും തമ്മിൽ പിണങ്ങിയകന്നു. എന്നിട്ടും പിന്മാറാൻ തങ്കച്ചായൻ ഒരുക്കമായിരുന്നില്ല. പിന്നെ എന്താണ് നടന്നതെന്ന് വല്യപ്പച്ചന് അറിയാം. തങ്കച്ചായൻ കൊല്ലപ്പെട്ടു. സേവിച്ചായൻ മരണശിക്ഷ കാത്തു ജയിലിലും. രണ്ടു കുടുംബങ്ങൾ തമ്മിലടിച്ചു നശിക്കുകയും ചെയ്യുന്നു. ആത്മാഭിമാനത്തെക്കരുതി സേവിച്ചായൻ ഒരിക്കലും ഒന്നും തുറന്നു പറയില്ലെന്ന് എനിക്കറിയാം. കൊലക്കയർ കഴുത്തിൽ വീണാലും പറയില്ല. അതു പറയാൻ ഞാനേയുള്ളൂ. മരണത്തിനു മുൻപ് ഇതു തുറന്നു പറയാനുള്ള ധൈര്യം തരണമേ എന്നു ഞാനെന്നും പ്രാർത്ഥിച്ചിരുന്നു. ശപിക്കപ്പെട്ട ഈ ജീവിതം തുടരുന്നതിൽ ഇനിയൊരർത്ഥവുമില്ല. ദുരന്തങ്ങളുടെ നിമിത്തമായിത്തീർന്ന എന്റെ കുഞ്ഞ് ഭൂമിയിൽ പിറക്കാതിരിക്കട്ടെ. ഇനിയെന്തിനൊരു പാഴ്ജന്മം കൂടി. മരണമല്ലാതെ മറ്റൊരു പരിഹാരവും എന്റെ കൺമുൻപിലില്ല. വല്യപ്പച്ചൻ ഈ കത്ത് ആരെയും കാണിക്കരുത്, സേവിച്ചായന്റെയും തങ്കച്ചായന്റെയും അഭിമാനത്തെക്കരുതിയെങ്കിലും. ഇതോടെ എല്ലാം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ, എല്ലാവരോടും മാപ്പു പറഞ്ഞുകൊണ്ട്.
ഗ്രേസി. ജനാലകൾക്കപ്പുറത്തു പാതിരാക്കാറ്റ് നിരന്തരം ഒച്ചവെക്കുകയായിരുന്നു. മങ്ങിയ നിലാവെട്ടമുണ്ട്. സാജൻ കത്തും മടിയിൽ വെച്ച് സ്തബ്ധനായി ഇരിക്കുകയാണ്. അവന്റെ ഉള്ളിൽ ഒരു അലകടൽ ആർത്തിരമ്പിക്കൊണ്ടിരുന്നു. ഓരോ തെരക്കുഴിയിൽ നിന്നും പ്രേതാത്മാവുകൾ ഉയർന്നു വന്ന് അലറിച്ചോദിക്കുന്നു. ആരോടായിരുന്നു നിന്റെ യുദ്ധം? ആരായിരുന്നു നിന്റെ ശത്രുക്കൾ? ഒടുവിലീ യുദ്ധം ആര് ജയിച്ചു? നീയോ നിന്റെ ശത്രുവോ? നിനക്കു ജയിക്കാൻ ഇനിയൊരു പടയും പടക്കോപ്പുകളുമുണ്ടോ? അട്ടഹാസങ്ങൾക്കു പിന്നിൽ മുറിവേറ്റവരുടെ ദീനവിലാപങ്ങൾ. അവന്റെ ഹൃദയം വിറകൊണ്ടു. കിടക്കയിലേക്ക് അവൻ തളർന്നു വീണു. പിന്നെ തലയണയിൽ മുഖമിട്ടലച്ചു വിങ്ങിക്കരഞ്ഞു. കുഞ്ഞപ്പച്ചനു പെട്ടെന്നൊരു വയ്യായ്ക. വൈകുന്നേരം കട്ടിലിൽ നിന്നും വടിയുംകുത്തി എണീൽക്കുമ്പോൾ ഒന്നു വീണു. പരിക്കുകളൊന്നും കാണാനില്ലായിരുന്നു. ആന്റണിയും ജെയിംസും കൂടി താങ്ങിയെടുത്തു കട്ടിലിൽ കിടത്തി. പക്ഷേ കുഞ്ഞേപ്പച്ചന്റെ സുബോധം മറഞ്ഞിരുന്നു. ഉടലിന്റെയും കാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെട്ടു. ഹൃദയമിടിപ്പ് മന്ദഗതിയിലായി. വൃദ്ധൻ വാതോരാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും അതെല്ലാം ദുർബലമായ ഞരക്കങ്ങളായി മാറിപ്പോയി. ടോണി കാറുമായി പോയി ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു. ഡോക്ടർ വിശദമായ പരിശോധനകൾ നടത്തി. ആശുപത്രിയിലേക്കു കൊണ്ടുപോകണോ? ആന്റണി ആശങ്കയോടെ ചോദിച്ചു. വേണ്ട, ഡോക്ടർ പറഞ്ഞു. പൾസ് തീരെ പോയിരിക്കുന്നു. ചെയ്യാനൊന്നുമില്ല. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ. അത്യാവശ്യം ചില മരുന്നുകളൊക്കെ കുറിച്ചു കൊടുത്തശേഷം ഡോക്ടർ മടങ്ങി. പുല്ലാട്ടുഭവനം മരണവീടിന്റെ മൂകതയിലാണ്ടു. രാത്രിയിലെപ്പോഴോ വൃദ്ധനു സുബോധം വീണു. അരികിൽ നിൽക്കുന്നവരെയെല്ലാം മാറിമാറി നോക്കി പുഞ്ചിരിച്ചു. പിന്നെയും ആരെയൊക്കെയോ കാണാനുണ്ടെന്ന മട്ടിൽ കണ്ണുകൾ ഉഴറി. വല്യപ്പച്ചൻ ആരെയാ നോക്കുന്നേ? ആലീസ് ചോദിച്ചു. കുഞ്ഞപ്പച്ചൻ എന്തോ പറഞ്ഞുവെങ്കിലും ശരിക്കു തിരിഞ്ഞില്ല. ആലീസ് അയാളുടെ മുഖത്തേക്ക് ചെവി ചേർത്തു പിടിച്ചു. കൊച്ചുവർക്കിയെന്തേ? അവനെ കണ്ടില്ലല്ലോ. പലതവണ ആവർത്തിച്ച ശേഷമാണ് ആലീസിനു മനസ്സിലായത്. അവനെ എനിക്കൊന്ന് കാണണം. ആലീസ് മുഖമുയർത്തി ആന്റണിയെ നോക്കി. അമ്പാട്ടെ വല്യപ്പച്ചനെ കാണണമെന്ന് പറയുന്നു. ആന്റണി ചിന്താക്കുഴപ്പത്തിലായി. വിളിക്കണ്ടേ? ആലീസ് ചോദിച്ചു. വേണം. പക്ഷേ വിളിച്ചാൽ വരുമോ? വരും. ആരാ പോവുന്നേ? ഞാൻ പോകാം. ടോണി പറഞ്ഞു. മറുപടിക്കു കാത്തുനിൽക്കാതെ അവൻ ഉടൻതന്നെ ജീപ്പ് സ്റ്റാർട്ടാക്കി അമ്പാട്ടേക്ക് ഓടിച്ചുപോയി. അമ്പാട്ടുവീട്ടിൽ എല്ലാവരും ഗാഢനിദ്രയിലായിരുന്നു. ഗേറ്റിൽ നിന്നും ഇടതടവില്ലാതെയുള്ള ഹോണടിശബ്ദം അവരെ ഉണർത്തി. സിറ്റൗട്ടിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ ടോണി ജീപ്പിൽ നിന്നിറങ്ങിട്ടെന്നു ഗേറ്റ് തുറന്നു. വളരെ നാളുകൾക്കുശേഷം അമ്പാട്ട് വീടിന്റെ മുറ്റത്തു കാൽവെക്കുകയാണ്. അവൻ സിറ്റൗട്ടിനു നേർക്കു ചെന്നു. വാതിൽ തുറന്ന് ആദ്യം പുറത്തുവന്നത് ദേവസ്യാച്ചനാണ്. പിന്നെ സൂസമ്മ, കൊച്ചുവർക്കിച്ചായൻ, സാജൻ. ടോണി മുറ്റത്തു നിൽക്കുന്നതുകണ്ട് അവർ അമ്പരന്നു. എന്താടാ ടോണി ഈ പാതിരാക്ക്? കൊച്ചുവർക്കിച്ചായന്റെ നാവിന്റെ കെട്ടുമാത്രമേ ഗർവ് വിട്ടഴിഞ്ഞുള്ളൂ. അവിടുത്തെ വല്യപ്പച്ചന് ഒന്നു കാണണന്ന്. ആരെ? എന്നെയോ? അതെ. കുഞ്ഞപ്പച്ചനെന്നാ പറ്റിയേട്ടാ? വൈകുന്നേരം ഒന്നു വീണു. അന്നേരം മുതലൊരു വയ്യായ്ക. ഡോക്ടറു വന്നു പരിശോധിച്ചിട്ടു പറഞ്ഞു അറിയി. ടോണി തിരിഞ്ഞു നടന്നു. കൊച്ചുവർക്കിച്ചായൻ സ്തംഭിച്ചു നിൽക്കുകയാണ്. കാലഘട്ടങ്ങൾ ഒരു ചുഴലിക്കാറ്റുപോലെ അയാളുടെ മസ്തിഷ്കത്തിൽ അതിശീഘ്രം കറങ്ങിക്കൊണ്ടിരുന്നു. അവൻ, കുഞ്ഞേപ്പച്ചൻ, പോവുകയാണെന്നോ? ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇത്ര പെട്ടെന്ന്. വൃദ്ധന്റെ കൈകാലുകളിൽ വിറപടർന്നു. 80-ഓളം വർഷങ്ങളായി അവൻ തോളിൽ കൈയിട്ട് നടക്കുകയാണ്.
എങ്ങോട്ടു പോകുമ്പോഴും അവൻ വിളിക്കാറുണ്ട് കൊച്ചുവർക്കി. വാടാ പോകാം. ഇത്തവണ മാത്രം അവൻ തനിച്ച്. ടോണിയുടെ ജീപ്പ് പോയ്ക്കഴിഞ്ഞിരുന്നു. കൊച്ചുവർക്കിച്ചായൻ ബദ്ധപ്പെട്ട് അകത്തേക്കു കയറി. കാലുകൾ പതിവില്ലാതെ വിറക്കുന്നു. ബലം പോരാ. ഒരു വെള്ളമുണ്ടും ജുബ്ബയും ധരിക്കാൻ കൊച്ചുവർക്കിച്ചായൻ ജാസ്തി സമയമെടുത്തു. ഉടുത്തിട്ടും ഉടുത്തിട്ടും മുണ്ട് അരയിലിറക്കുന്നില്ല. കഴുത്തിലൂടെ ഇട്ട ജുബ്ബ തലയിൽ അല്പനേരം കുടുങ്ങിക്കിടന്നു. നീണ്ട സ്ലീവുകളിൽ വിരലുകൾ ഉടക്കി. എന്താണിത്? ദേവസ്യാച്ചനും സൂസമ്മയും ഇതികർത്തവ്യതാമൂഢരായി നിൽക്കുകയായിരുന്നു. ഒടുവിൽ സൂസമ്മ ചോദിച്ചു. പോകണ്ടേ? വേണം. എങ്ങനെ കേറിച്ചെല്ലും? പുല്ലാട്ടമ്മച്ചി മരിച്ചപ്പോ തിരിഞ്ഞുനോക്കാത്ത നമ്മള്. നമ്മള് താഴുക. ഭൂമിയോളം താഴുക. ആന്റണിയുടെ അപ്പൻ മരിക്കാൻ കിടക്കുമ്പോ നമുക്ക് ഗർവുണ്ടാകരുത്. അല്ലെങ്കിലും പുല്ലാട്ട്ന്ന് അറിയിച്ചു വന്നതുമല്ലേ. ദേവസ്യാച്ചനും സൂസമ്മയും വേഗം പോകാനൊരുങ്ങി. അപ്പോഴാണ് സാജന്റെ കാര്യം ഓർത്തത്. സാജാ, നീയോ? ഞാൻ വന്നോളാം. നിങ്ങള് പോക്കോ. ദേവസ്യാച്ചനാണു ജീപ്പിറക്കിയത്. അതിൽ കയറാൻ കൊച്ചുവർക്കിച്ചായനെ സഹായിക്കേണ്ടിവന്നു സൂസമ്മക്ക്.